അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. നമുക്കിതെങ്ങനെയാണ് തിരിച്ചിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇതുപോലെ ഈ പാത്രത്തിലോട്ടാക്കുക. എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ breakfast നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയാണ് കഴിച്ചത്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ ആകുമ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും കള്ളപ്പണികളാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നെറ്റിൽ നോക്കിയപ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി റെസിപ്പി, അതായത് കറിയൊന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം ഞാനിവിടെ കുറച്ച് പൊട്ടറ്റോ ഞാനിതുപോലെ പീൽ ചെയ്ത്. നമുക്ക് ഈ breakfast ഉണ്ടാക്കുന്നതിന് ആവശ്യമായത് ഇതുപോലെ ചെറിയ നാല് പൊട്ടറ്റോ ആണ്, ഇല്ലെങ്കിൽ വലിയ രണ്ട് പൊട്ടറ്റോ എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇത് നമുക്ക് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഞെരടി കഴുകിയെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ചെറിയ തരിയുള്ള റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു വലിയ ടൊമാറ്റോ ഇതുപോലെ കുനുകുന അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ വെള്ള എള്ളാണ് കേട്ടോ ഇത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിൽ ഒരുപാടായി പോരുത് കേട്ടോ. വേണമെങ്കിൽ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ റവയെല്ലാം ഒന്ന് കുറച്ചൊന്ന് കുതിർന്ന് വരും കേട്ടോ, അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരിലും ഓണിയനിലും ഒക്കെ വെള്ളമുണ്ട്, അപ്പോൾ അതെല്ലാം ഇറങ്ങും. അതുകൊണ്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കവർ ചെയ്ത് വെക്കാം. അടുത്തത് ഞാനിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ചൊരു ഈനോയാണ് കേട്ടോ. ഈനോ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിരിക്കും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളുടെ സൂചിയൊക്കെ നല്ലതുപോലെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ബ്രെഡ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് ഏറ്റവും നല്ല ചെറിയൊരു ഫ്രൈങ് പാനാണ് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക. ലേശം എള്ള് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു വലിയ സ്പൂൺ നിറച്ച് ഈ ബാറ്റർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക.
മേൽഭാഗത്തും ഇതുപോലെ കുറച്ച് എള്ളിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തിരിച്ചിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇതുപോലെ ഈ പാത്രത്തിലോട്ടാക്കുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ലോ ഫ്ലെയിമിലേ കുക്ക് ചെയ്യാവൂ. ഇനി ഇതിനെ നമുക്കൊന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്, നമ്മളുടെ breakfast റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു breakfast ആണ്. ഇതിൽ പൊട്ടറ്റോ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ബാക്കിയുള്ള മാവെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ breakfast റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ breakfast. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയാണ് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഹിന്ദിക്കാരുടെ സ്റ്റൈലൊക്കെയാണ്, എന്നാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് വെറൈറ്റി ഭക്ഷണം. അപ്പോൾ നിങ്ങൾക്കും വെറൈറ്റി ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. നല്ല ഹെൽത്തിയാണ്, വെറും പൊട്ടറ്റോ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. Thanks for watching.